അപ്പോൾ ഇന്ന് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ കേക്കൊന്നും മുറിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഡെയിലി വ്ളോഗ് മാതിരി എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവൾ കുളിക്കാൻ വേണ്ടി പോയതാണ്, പല്ല് തേച്ച് പാൽ കുടിച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയതാണ്. കുളിച്ച് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ദോശയും കൊള്ളിയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വെറുതെ രാവിലത്തെ കാര്യങ്ങളും വൈകുന്നേരത്തെ കാര്യങ്ങളും കേക്ക് മുറിക്കണ ഒക്കെ ആയിട്ട് നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്നിതാ പൂ കൊള്ളിയാണ് കേട്ടോ നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കിയത്. നമ്മൾ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചില സ്ഥലത്തൊക്കെ കൊള്ളിക്ക് പൂളാന്നും പിന്നെ കപ്പക്കിഴങ്ങെന്നും അങ്ങനെ പലതരത്തിലും പറയും കേട്ടോ. ഇവിടേക്ക് പൂളാന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ ഭാഗത്തേക്ക് എന്താണ് ഈ കിഴങ്ങിന് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ ആമിക്ക് കഴിക്കാനായിട്ടുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ ദോശപ്പണിയുടെ ഒപ്പം നമ്മൾ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചെറിയ ആൾ എണീറ്റിട്ട് കാര്യാന്വേഷണം തുടങ്ങി കേട്ടോ.
ചെയ്തിട്ടില്ല.
അത് സാരില്ല, കൂടി ചെയ്യണ്ട കേട്ടോ. അങ്ങനെ അത് ആമിക്കുട്ടി കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മാങ്ങയുടെ സീസണായപ്പോൾ നമ്മൾ കുറച്ച് മാങ്ങ എടുത്തിട്ട് പച്ചമാങ്ങ എടുത്തിട്ട് നീളത്തിൽ നുറുക്കിയിട്ട് നമ്മളത് ഉപ്പും പിന്നെ പച്ചമുളകും ഇട്ടിട്ട് കീറിയിട്ട് അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആമിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാശി പിടിക്കാൻ കേട്ടോ. സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് അത് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഷെയർ ചെയ്ത് കഴിക്കാനാണ് കേട്ടോ. നമ്മളങ്ങനെ കുറേ കഴിച്ചിട്ടില്ലേ, അതൊക്കെ ആലോ ആലോചിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ അത്.
കൊണ്ടുവച്ചിട്ട് വരും. എടുത്തു കൊണ്ടുവരാൻ നല്ല ഉഷാറാണല്ലോ. കൊണ്ടയ്ക്കാൻ പറഞ്ഞപ്പോൾ തീരെ പറ്റില്ല അല്ലേ?
അതല്ല അമ്മ, ഞാനല്ലേ ഫ്രിഡ്ജിക്ക്
എടുത്തോണ്ട് വരാനായിട്ട് എന്താ ഉത്സാഹം.
അതല്ല ഞാനല്ലേ ഫ്രിഡ്ജിന്
ഗൈസ്, നിങ്ങളിങ്ങനെ ഉണ്ടോ? എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു സാധനം എടുത്തു കൊണ്ടുവരാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എടുത്ത് കൊണ്ടയ്ക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും.
ഞാൻ ഞാൻ അതങ്ങോട്ട് എടുത്തച്ചിൽ ഞാൻ എടുത്തില്ല അമ്മത്തെ.
നിങ്ങളിങ്ങനെ ഉണ്ടോ? ആ ശരി ശരി, ഞാൻ എടുത്ത് വെക്കാം, ഞാൻ എടുത്ത് വെക്കാം, അവിടെ വെച്ചോളൂ. ദോശ കഴിച്ചോളൂ. എന്നാ
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും പിന്നെ പൂളക്കൂട്ടാന് കറിയാട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ചെറുക്കുന്ന പാത്രം
കൂട്ടാൻ നോക്കൂ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ, എന്നാ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഡേറ്റ് ഓഫ് ബർത്ത് കേക്ക് മുറിക്കണ്ടേ? എന്താ പോലെ കേക്ക്. ഞാൻ ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് കേക്ക് ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് ചിലപ്പോൾ കേക്ക് കൊണ്ടുവരും.
ഞാനില്ല കേക്ക് മതി പറഞ്ഞേക്ക്. അഞ്ച് ലെയർ കേക്ക് വാനില.
അഞ്ച് ലെയർ. എന്താ അത് കഥ. അച്ഛൻ ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുവരും അല്ലേ? എന്നാൽ വേഗം ദോശ കഴിച്ചോളൂ, ഇപ്പോൾ വണ്ടി വരും.
ആ,
സമയം എട്ട് മണി ആവാറായി. ഓക്കെ, കഴിച്ചിട്ട് കാണാന്ന് പറയാം.
ഒക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ.
ആമിക്കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള പ്ലേറ്റും ഗ്ലാസും പിന്നെ വാട്ടർ ബോട്ടിലും പിന്നെ അതാ ഉപ്പിലിട്ട മാങ്ങയുണ്ട് കേട്ടോ. ആമിക്കുട്ടിയുടെ ബുക്കുകളാണ് കേട്ടോ. മലയാളം, മാത്സ്, ഇംഗ്ലീഷാണ് കേട്ടോ ഒന്നുള്ളത്. അപ്പം അത് റെഡിയാണ്. ബോക്സ് പിന്നെ ഇതാ സ്ലേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ പഠി പഠിക്കണത് കേട്ടോ. ഇത് ആമിക്കുട്ടിക്ക് പുതിയത് വാങ്ങിയ സ്റ്റഡി ടേബിളാണ് കേട്ടോ. അത് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഡോറയുടെയാണ് കേട്ടോ സ്റ്റഡി ടേബിൾ. കുട്ടി സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടോ. തീർക്കാമേ. അപ്പൊ ആ പാട്ടൊന്ന് പാട്. പശ്യത് ബാല്യ സംസ്കൃതം.
സംസ്കൃതം ഗൈസ്, എനിക്ക് സംസ്കൃതം ടീച്ചറുണ്ട്. പിന്നെ
സംസ്കൃതത്തിൽ പാട്ട് പാടാനാ പറഞ്ഞത്.
പശ്യതു ബാലേ സാനന്ദം,
അങ്ങനെയല്ല, ഈണത്തിൽ പാട്. പശ്യതു
പശ്യതു ബാലേ സാനന്ദം, സൂര്യോദയമിക സാമോദം, കാക്കോ കിടതി കാക്കാ പൂജതി കോ അകൂജതി കോകില കൂ കൂ.
കൂജതി. അപ്പം അത് ആമിക്കുട്ടിയുടെ സംസ്കൃതം പാട്ടാണ് അല്ലേ? ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ആമിക്കുട്ടിക്ക് പഠിക്കാനുള്ളൊരു പാട്ടാണ് കേട്ടോ. അപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു സംസ്കൃതം എക്സാം കേട്ടോ. അപ്പോൾ അത് പാട്ട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പഠിപ്പിച്ചിട്ടുള്ളൂ.
അതിൽ പാട്ട് മാത്രമേ ഉള്ളൂ.
നാല് വരിയാണ് ഇനി, എട്ട് വരിയാണ്
ബുക്കിലൊന്ന് ബുക്കിലൊന്നും എഴുതിച്ചിട്ടില്ല,
എട്ട് വരിയാണ് നാല് വരിയേ പഠിപ്പിച്ചിട്ടുള്ളൂ അല്ലേ? ഇന്ന് ഏതാ എക്സാം? ഇന്ന് മലയാളമോ ഇംഗ്ലീഷോ? എല്ലാം പഠിച്ചിട്ടില്ലേ? റെഡി?
സ്ലേറ്റിൽ എഴുതിക്കൊണ്ടാണോ.
അപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു.
അപ്പൊ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്.
ടാറ്റ പറഞ്ഞോ. ടാറ്റാ ടാറ്റ പറ ടാറ്റ. അപ്പൊ അതാ അച്ചുക്കുട്ടി ഇവിടെ കുളിച്ചു ചുണ്ടരി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദോശ കഴിക്കാനേ. അച്ചുട്ടി ദാ അച്ചുട്ടി ആ ആ ആ ആ ആ ആം. ഒരു ഹായ് പറയും. മുട്ട എവിടെ? മുട്ട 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 എവിടെ? അതാ ഹായ് പറയൂ. ഹായ് ഹായ് പറയൂ. എങ്ങനെ അച്ചുട്ടി? ഹായ് പറയൂ അച്ചുട്ടി, ഹായ് പറയൂ. അതാ ദോശ എവിടെ? ദോശ ദോശ എവിടെ അച്ചുട്ടി? ദോശ ദോശ എവിടെ? കടിക്കാൻ പാടില്ല. ദോശ എവിടെ? ദോശ എവിടെ? ദോശ എവിടെ? ദോശ. അച്ചൂട്ടിനോട് പോപ്പിറ്റ് എവിടെ ചോദിച്ചാൽ അവൾ ചിലപ്പോൾ എടുത്തരും കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ട്, ഏതെടുത്തരാന്നറിയില്ല. അച്ചുട്ടി പോപ്പിറ്റ് എവിടെ? പോപ്പിറ്റ് അമ്മയ്ക്ക് പോപ്പിറ്റ് എടുത്തരു. പോപ്പിറ്റ് എവിടെ? പോപ്പിറ്റ് എവിടെ? ആമ ആമയ്ക്ക് തരൂ, പോപ്പിറ്റ് തരൂ. Good girl. മാല, ആമിയുടെ മാല എവിടെ? മാല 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 എവിടെ? മാല മാല എവിടെ? മാല ആമിയുടെ മാല എവിടെ? Good girl.
ഇന്ന് കൂട്ടാൻ വെക്കാൻ പോണത് കായയും ചേനയും കൂടിയിട്ടൊരു മുളോശയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പപ്പടവും കൊണ്ടാട്ടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാളികേരവും ചുമന്ന മുളകും രണ്ട് മണി ജീരകം ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കാൻ പോണത്. നമ്മൾ ഈ ചേനയും കായും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പും പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വെക്കണത്. എന്നിട്ട് നാളികേരവും ചുമന്ന മുളകും കുറച്ച് ജീരകവും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് അരവ് ചേർത്തിട്ട് നല്ലോണം നമ്മുടെ എന്താ പറയുക പാകത്തിന് വെള്ളം ഇതൊക്കെ ആക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് വെക്കണത്. അപ്പോൾ അതാ നമ്മുടെ മുളകുശി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കായും ചേനയും വെന്തപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരവ് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് പാകത്തിന് വെള്ളമാക്കി നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും താളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പപ്പടം നമ്മൾ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആമി സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഇതാ ചായയും സ്നാക്സൊക്കെ എടുത്തിട്ട് ടി വിയുടെ മുമ്പിൽ കാലും കയറ്റി വെച്ച് ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ടി വി കാണും. പിന്നെ ഇതാ കുറച്ച് നേരം സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് സൈക്കിൾ കിട്ടിയിട്ട് രണ്ട് രണ്ട് രണ്ടര കൊല്ലമായി. പക്ഷേ ഇപ്പോഴാണ് അവൾ സൈക്കിളൊന്ന് ചവിട്ടാനായിട്ടൊന്ന് പഠിച്ചത്. പക്ഷേ അന്നൊന്നും ഇങ്ങനെ ചവിട്ടുമായിരുന്നില്ല. രണ്ട് ദിവസമൊക്കെ പഠിച്ചു, രണ്ട് ദിവസമേ പഠിച്ചിട്ടുള്ളൂ അവൾ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഈ ഒരു ലെവൽ വരെ എത്തിയിട്ട് അവൾക്ക് സൈക്കിൾ ചവിട്ടാൻ. അങ്ങനെ അച്ചുട്ടിക്ക് സൈക്കിളും ഇരിക്കണം പറഞ്ഞിട്ട് അവളെ ഇരുത്തിയിട്ട് അപ്പോൾ അവളെ അതിൽ ഇരുത്തിയിട്ട് എണീപ്പിച്ച് അപ്പം കരയും കേട്ടോ.
ടാറ്റ പറഞ്ഞോളൂ. ടാറ്റ ടാറ്റ പറ അച്ചുട്ടി. ടാറ്റ. ഞാൻ അച്ചുട്ടിനെ കസേരമെന്ന് എടുക്കണ വീഡിയോ എടുക്കട്ടാ.
ആ.
ഞാൻ അവള് കരയണ കാണിച്ചു തരേ.
ഉം.
കരയണ കാണിച്ചു തരേ അവള്.
ആ.
അച്ചുട്ടിനെ ഇനി ഇവിടുന്ന് എടുക്കുമ്പോ അച്ചുട്ടി കരയും കേട്ടോ. നോക്കിക്കോ, എടുത്തോ. നീ ഇനി അച്ചുട്ടിനെ ഇവിടെ ഇരുത്തി അച്ചുട്ടി കരച്ചിൽ നിർത്തും കണ്ട. നീ ഇനി നമുക്ക് വീണ്ടും അച്ചുട്ടിനെ എടുത്ത് അച്ചുട്ടി വീണ്ടും കരയും കാണിച്ചു തരാം. ഇനി അച്ചുട്ടിനെ ഇരുത്തി അച്ചുട്ടി വീണ്ടും ചിരിക്കും.
അങ്ങനെ ഇരിക്കുമ്പോൾ ആമക്കുട്ടിയുടെ ബർത്ത്ഡേ കേക്ക് വന്നു കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to Amikutty. Birthday to you.
അപ്പോൾ സർപ്രൈസുകളൊന്നും പോരാന്ന് പറഞ്ഞിട്ട് ഇനിയും സർപ്രൈസ് വേണം പറഞ്ഞിട്ട് അപ്പോൾ ഒരു ഡയറി മിൽക്ക് കൊടുത്തതാണ് കേട്ടോ ബർത്ത്ഡേയുടെ വകയായിട്ട്. അങ്ങനെ കേക്കൊക്കെ മുറിക്കൽ കഴിഞ്ഞ് പിന്നെ വിളക്കൊക്കെ കൊളുത്തി തൊഴുതിട്ട് പിന്നെ കുറച്ച് ഹോംവർക്കും കാര്യങ്ങളൊക്കെ എഴുതാണ്ടായിരുന്നു കേട്ടോ, പഠിക്കാനുണ്ടായിരുന്നു.
തിരിച്ചു പോ, തിരിച്ചു പോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ രാത്രി ഇതാ കിടക്കാൻ പോകുമ്പോഴുള്ളൊരു കളിയാണ് കേട്ടോ അത്. ഇത് ഈ കോണിപ്പടി കയറുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ അച്ചുട്ടിക്ക്.
വേണ്ട വേണ്ട, എടുക്കണ്ട, തിരിച്ചു പോ, തിരിച്ചു പോ.
അപ്പോൾ ഈ ആമിക്കുട്ടി വരുന്നുണ്ടെന്നുള്ള സൗണ്ട് കേട്ടാൽ അപ്പം അവൾ ചിറിക്കാൻ തുടങ്ങും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അവളിങ്ങനെ നോക്കും, എവിടുന്നാ ഒച്ച കേൾക്കണേ ഒച്ച കേൾക്കണേന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിറിയും കളിയാണ് കേട്ടോ കിടക്കാൻ പോണതിന് മുന്നേ.
സ്പീഡിൽ ഓടി വരണം, സ്പീഡിൽ സ്പീഡിൽ സ്പീഡിൽ. അവിടെ നിന്ന് സ്പീഡിൽ ഓടി വരണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സ്പീഡിൽ വാ.
Okay, bye.